ദശപുഷ്പങ്ങളിൽ ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുള്ള ഒരു സസ്യമാണ് നമ്മുടെ ശംഖുപുഷ്പം.
മരുന്ന് പോലെയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് ശംഖുപുഷ്പമാണിത്. ഇത് അധികം കളറില്ലാത്ത നാടൻ ശംഖുപുഷ്പമാണ്. കാടുകളിലൊക്കെ കാണാം. നമ്മൾ കൃഷിയൊന്നും ചെയ്യാതെ തന്നെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് പറമ്പിലും ഒക്കെ ഉണ്ടാവുന്ന ടൈപ്പാണിത്. ശംഖുപുഷ്പത്തിന് ഒരുപാട് മെഡിസിനൽ ഗുണങ്ങളുണ്ട്. അത് തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കും. പിന്നെ ചർമ്മത്തിൻ്റെയും മുടിൻ്റെയൊക്കെ സൗന്ദര്യം നിലനിർത്താൻ സഹായിക്കും. പിന്നെ വേദന സംഹാരിയായിട്ടും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാം. മാനസിക സമ്മർദ്ദം കുറക്കാൻ ഇതിനെ കൊണ്ട് കഴിയും. കൂടാതെ പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾ നിയന്ത്രിക്കാനുള്ള കഴിവും ഈ ശംഖുപുഷ്പത്തിനുണ്ട്. ഡെയിലി 3 ശംഖുപുഷ്പമെങ്കിലും എടുത്ത് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് മോർണിംഗിൽ കുടിച്ചാൽ മതിയാവും. ഒരു ഗ്ലാസ് വെള്ളമോ 2 ഗ്ലാസ് വെള്ളമൊക്കെ നമുക്ക് കുടിക്കാമല്ലോ. വൈകുന്നേരം വരെയുള്ള സാധാ ചൂടുവെള്ളം തിളപ്പിച്ച് ഒഴിക്കുന്നതിന് പകരം ഈ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് കുടിച്ചാലും മതി. നല്ല എഫക്റ്റീവാണ്. ഗ്രീൻ ശംഖുപുഷ്പത്തിൻ്റെ ചായ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ കഴിക്കാം. പിന്നെ നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ വയലറ്റ് കളർ കിട്ടും. കുറച്ച് കൂടുതൽ പൂവെടുത്തിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുത്തിട്ട് ആ വെള്ളത്തിൽ കറ്റാർവാഴേൻ്റെ ജെല്ല് ചേർത്ത് നൈറ്റിൽ ഓവർനൈറ്റ് നമ്മൾ മുഖത്തിട്ട് കിടന്നു കഴിഞ്ഞാൽ നല്ല ഗ്ലേസിങ് ഉണ്ടാവും മുഖത്തിന്. അതൊരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെച്ച് ചെയ്താൽ മതിയാവും.
കുറേ ശംഖുപുഷ്പം ഇതെല്ലാം ഞാൻ കാട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണേ.
ഇതാണ് നമ്മളെ ഒറിജിനൽ ശംഖുപുഷ്പം. തലയിൽ താരൻ പോകാൻ വേണ്ടിയിട്ട് ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ടതും കറ്റാർവാഴേൻ്റെ ജെല്ലും ഈ വെള്ളം ഈ പൂവും കൂടെ മിക്സാക്കി അടിച്ച് തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഒരുവിധം താരനൊക്കെ പോയി കിട്ടും. പൂവും ഇലയൊക്കെ കൂടെ കൂടിയിട്ട് അരച്ച് തലയിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടും. അതുപോലെ മുടി കൊഴിച്ചിലും കുറയും. വെള്ളം കുടിക്കുന്ന സമയത്ത് തന്നെ പൂവടക്കം വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ അരിച്ചെടുത്ത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഈ പൂവ് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ മുഖത്ത് ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കാം. നല്ല ഗ്ലേസിംഗ് ആണ് അങ്ങനെ ചെയ്താലും. മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടുന്ന പോലെയാണ് ഫീൽ ചെയ്യുക. മുഖത്തിനൊരു ഉന്മേഷമൊക്കെ വരും. കണ്ണിൻ്റെ ചുറ്റുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട്. ഇത് നല്ല എനർജി ഡ്രിങ്കാണ്. നമുക്ക് എത്ര വേണേലും കഴിച്ചാലും മടുക്കുകയൊന്നുമില്ല. അതങ്ങനെ അധികം ടേസ്റ്റ് വ്യത്യാസമൊന്നും വരുന്നില്ല. നല്ല എഫക്റ്റീവാണ്. ഈ നീലച്ചായയിൽ അല്ല അഥവാ ഈ ബ്ലൂ ടീയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ സമ്മർദ്ദം കുറക്കാൻ കഴിയും. പിന്നെ നല്ല ഉറക്കം കിട്ടാനും എഫക്റ്റീവാണ് കേട്ടോ. നമുക്ക് കട്ടൻ ഉണ്ടാക്കുമ്പോൾ, കട്ടൻ ചായ ഉണ്ടാക്കുമ്പോൾ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇല്ലെങ്കിൽ ഇഞ്ചിയിട്ട് തിളപ്പിച്ച കട്ടൻ ചായയിലേക്ക് വേണമെങ്കിലും ഈ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് കുടിക്കാൻ പറ്റും.